thank you ഇന്ന് നമ്മൾ മുപ്പത് രൂപ മുതൽ ഏകദേശം ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ് കാണാൻ പോകുന്നത് അപ്പോൾ നമ്മുടെ ഓഫറിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റ് വൈറ്റ് ലിപ്സ്റ്റിക് ആണ് നമുക്ക് എപ്പോഴും ചെറിയ പ്ലാന്റ് ആണല്ലേ കിട്ടാറുള്ളൂ ഇതൊരു മിനിയേച്ചർ ടൈപ്പിലുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് അപ്പോൾ അതായത് ഇപ്പോൾ ഇത്രയും വലിപ്പുള്ള മിനിയേച്ചർ ലിപ്സ്റ്റിക് പ്ലാന്റ് അല്ലെങ്കിൽ വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ഉണ്ട് അറുപത് രൂപയാണ് റേറ്റ് ഇനി പുതിയൊരു പ്ലാന്റ് ആണ് ഗോൾഡൻ ഗ്ലോബ് എന്ന് പറയപ്പെടുന്ന പ്ലാന്റ് ഹാങ്ങിങ് പോട്ടിൽ വളരെ മനോഹരമായിട്ട് വളരുന്ന ഒരു ചെടിയാണ് അതായത് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത് പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് അപ്പോൾ ഇതിനും അറുപത് രൂപയാണ് റേറ്റ് പുതിയ പ്ലാന്റ് ആണ് കേട്ടോ നല്ല അടിപൊളി പ്ലാന്റ് ആണ് നമുക്ക് കട്ടിങ്സ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള പുതിയൊരു പ്ലാന്റ് ആണ് ഈ ഡെക്ഫൈറ്റ് എന്നറിയപ്പെടുന്ന നല്ല താറാവിൻ്റെ കാല് പതിപ്പിച്ചാൽ ഉണ്ടാവും അതുപോലെ ഇലകൾ ഉണ്ടാവുന്ന പ്ലാന്റ് എൻ്റെ ഇലയുടെ ആ ഒരു കളറും നല്ല ഭംഗിയായിട്ടുള്ളതാണ് കേട്ടോ ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് ഇനി അടുത്തത് ദാ ഈ ഒരു സ്ട്രിങ് ഓഫ് ഹാർട്ട് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് ഹാർട്ട് ഷേപ്പിലാണ് അതിൻ്റെ ലീഫുണ്ടാവുക ഒരു ഹാർട്ടിൻ്റെ വെയിൻസൊക്കെ പോലെ വെയിൻസും ഉണ്ടാവും നല്ല കളറിലാണ് ലീഫ് വരുന്നത് ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് അടുത്തത് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് നല്ല വലിയ പ്ലാന്റ് ആണ് സ്ലോ ഗ്രോത്തും പിടിച്ചു കിട്ടാൻ പാടുമായതുകൊണ്ട് ഇതിൻ്റെ ചെടികൾ എപ്പോഴും ചെറുതാണ് അവൈലബിളായിട്ടുള്ളത് ഇപ്പോൾ ഒരു സൈസിലുള്ള പ്ലാൻസ് അവൈലബിളായിട്ടുണ്ട് ആയിട്ടുണ്ട് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ അറുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് ഈ കാണുന്ന ഫിറ്റോണിയയുടെ രണ്ട് വെറൈറ്റീസ് ഉണ്ട് റെഡും ഈ വൈറ്റും കേട്ടോ ഓരോന്നിനും അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി പെട്രിയയുടെ ചെറിയ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലില്ല വലുത് മാത്രമേ ഉള്ളൂ നൂറ്റി അറുപത് രൂപയാണ് ഈ സൈസിലുള്ള പ്ലാൻസിന് നമുക്ക് റേറ്റ് വരുന്നത് ഹാങ്ങിങ് മെല്ല സ്റ്റോമയാണ് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നമുക്കിതിന് നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ നല്ല അടിപൊളി പൂക്കളാണ് കേട്ടോ ഉണ്ടാകുന്നത് അടുത്തത് പാരിജാതാണ് പാരിജാതം നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ ഒരു ഓഫറിൽ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഈ പ്ലാന്റ് തരുന്നതായിരിക്കും എന്നത് പിന്നെ അടുത്തത് ആമസോൺ ബ്ലൂ എന്ന് പറയുന്ന നല്ലൊരു ബ്ലൂ കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ നല്ല ലാവണ്ടർ ഷെയ്ഡിൽ എല്ലാ ക്ലൈമറ്റിലും നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ് ക്രിപ്റ്റോസ്റ്റീജിയെന്ന് പറയുന്നത് ഈ കാണുന്ന പ്ലാന്റ് അപ്പോൾ ഈ പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇത്രയും സൈസുള്ള പ്ലാന്റ് നമ്മൾ നമ്മളായി ചേരുന്നത് പിന്നെ അടുത്തത് ഓർക്കിഡ് റോസാണ് കുലകുത്തി പൂക്കൾ ഉണ്ടാകുന്ന ഒരു സുന്ദരി ചെടിയാണ് ഓർക്കിഡ് റോസ് റോസകളിലെ ഒരു രാജകുമാരി തന്നെയാണ് കേട്ടോ അത്രയും ഭംഗിയാണ് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാകുന്നതും ഇതിൻ്റെ വേറെയും കളർ വെറൈറ്റീസ് ഉണ്ട് പക്ഷെ നമുക്കിപ്പോൾ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ ഇതിന് നൂറ്റി രൂപയാണ് റേറ്റ് വരുന്നത് ഇത് ഹണീസക്കിളിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള ഹണീസക്കിൾ ക്രീപ്പറാണ് പക്ഷേ ഇത് ബുഷായിട്ടാണ് നിൽക്കുന്നത് ഒരേ സ്മെല്ലാണ് നല്ല സ്മെല്ലുള്ള പൂക്കൾ എല്ലാ സമയത്തും നിറയെ പൂക്കളുണ്ടാകുന്ന ചെടികളുമാണ് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ചെടിയുടെ ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങി നിൽക്കുന്നത് പോലെ തോന്നുള്ളൂ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത് ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ നല്ല ഹെൽത്തി പ്ലാന്റും ആണ് ഇതിന് നമുക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് ദാ ഇത് കണ്ടില്ലേ ഇതുപോലെ നിൽക്കും കേട്ടോ നല്ലൊരു റെഡും ഒരു ഗ്രീനും ലൈറ്റ് ഗ്രീനും ഷെയ്ഡാണ് ഈ ഉണങ്ങിയ പോലത്തെ പ്ലാന്റിൻ്റെ കളറ് വരുന്നത് ഇനി അടുത്തത് ബൊഹീനിയ ചെടിയാണ് നമുക്കറിയാം ബൊഹീനിയ നല്ല റേറ്റ് വരുന്ന ചെടിയാണ് നമുക്ക് തീരെ ചെറിയ ചെടികളില്ല കേട്ടോ ഇപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ഈ ഒരു വലിപ്പത്തിലുള്ള ചെടികളാണ് ആയിട്ടുള്ളത് ഇനി അടുത്തത് സ്റ്റാർ ജാസ്മിൻ ആണ് അല്ലെങ്കിൽ മിനിയേച്ചർ മടഗാസ്കർ ജാസ്മിൻ എന്നും പറയും ഇതാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഈ സൈസിലുള്ള പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ഉണ്ട് ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആണ് നിങ്ങൾക്ക് ഫിറ്റോണിയുടെ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ സിംഗിളായിട്ട് പ്ലാന്റ്സ് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അതായത് നമ്മുടെ കയ്യിലില്ലാത്ത ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്ത് വാങ്ങണം എന്നുള്ളവർക്ക് ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി ഏത് വെറൈറ്റി ആണ് വേണ്ടതെന്നുള്ളത് അപ്പോൾ അത് തന്നെ അയച്ചു തരും കേട്ടോ ഇതിൻ്റെ കോംബോ ഓഫറും ഉണ്ട് പത്ത് വെറൈറ്റി മുന്നൂറ് രൂപ റേറ്റ് വരുന്നത് അപ്പോൾ അതാവുമ്പോൾ നമുക്ക് കളർ സെലക്ഷൻ ഇല്ല അപ്പോൾ അങ്ങനെ ചൂസ് ചെയ്ത് വാങ്ങേണ്ടവർക്ക് ഇങ്ങനെ വാങ്ങാം ഇനി അടുത്തത് സ്നോ റോസിൻ്റെ പ്ലാന്റ് ആണ് ഇതിൻ്റെ വലിയ പ്ലാന്റ് ആയിരുന്നു നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത് പക്ഷേ ഇപ്പോൾ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ് കേട്ടോ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് അയക്കുന്നത് ചിലതിലൊക്കെ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട് ഇനി ഇത് ബ്ലാക്ക് ലോക്കസ്റ്റ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് നല്ലൊരു ലൈറ്റ് റോസ് കളറിലാണ് പൂക്കൾ ഉണ്ടാകുന്നത് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് ിരി റേറ്റ് കൂടുതൽ വരുന്ന പ്ലാന്റാണ് അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കേണ്ട എന്ന് വിചാരിച്ചതാണ് പിന്നെ അത്ര ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് മാത്രം വാങ്ങാം കേട്ടോ ഇത് നമ്മൾ ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് റേറ്റ് പറഞ്ഞത് പക്ഷേ ഇതിന് നമുക്ക് മൂവായിരം രൂപ റേറ്റ് വരുന്നുണ്ട് നല്ല അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ ഇതാ ഇത് കണ്ടില്ലേ മോൺസ്റ്ററയുടെ ഏറ്റവും റേറ്റ് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണിത് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതില്ല കേട്ടോ ഇതിൽ റേറ്റ് വരുന്ന വെറൈറ്റീസ് ഉണ്ട് പക്ഷേ നമുക്കിപ്പം കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൽ ഏറ്റവും റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണിത് നല്ല വൈറ്റ് ആണ് വരുന്നത് ഇപ്പോഴാണ് നമുക്കിതിൻ്റെ വലിയ പ്ലാന്റ് സ്റ്റോക്ക് ആയത് അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം കേട്ടോ ഇനി അടുത്തത് നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണിത് നല്ലൊരു വെറൈറ്റി അതിന് നമുക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഈ കാണിക്കുന്ന വെറൈറ്റിക്കൊക്കെ അൻപത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ ഹോയയുടെ എന്ന് പറയുന്ന നല്ലൊരു വെരിഗേറ്റഡ് വെറൈറ്റി ആണ് ഇതിന് നമുക്ക് നൂറ്റി അറുപത് രൂപ റേറ്റ് വരുന്നുണ്ട് അതുപോലെ തന്നെ എഗ്ലോണിമയുടെ റെഡ് വെയിൻ എന്ന് പറയുന്ന വെറൈറ്റി ആണ് ഈ കാണുന്നത് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയാണ് ഇനി കുറച്ച് സക്ലുലൻസ് കാണിച്ചു തരാം ഇതിന് ഈ പ്ലാന്റ് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന ഏറ്റവും പുതിയ വെറൈറ്റീസാണ് ഈ കാണുന്നത് കേട്ടോ അപ്പോൾ നമ്മുടെ മുപ്പത് രൂപയുടെ പ്ലാന്റ്സൊക്കെ ലാസ്റ്റിൽ കാണിച്ചു തരാം അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റ്സ് എല്ലാം വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം നല്ല പുത്തൻ വെറൈറ്റീസ് ആണ് പഴയ വെറൈറ്റീസ് ഒന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല ഇനി നമുക്ക് ലെമൺ വൈൻ കാണാം ലെമൺ വൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയും ഉണ്ട് ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ എല്ലാം റേറ്റ് കുറച്ചാണ് സെയിൽ ചെയ്യുന്നത് ഇനി അടുത്തത് വരുന്നത് ഹോയഡ സൺറൈസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഈ വെറൈറ്റിക്ക് നമുക്ക് അൻപത് രൂപ റേറ്റ് വരുന്നുള്ളൂ അപ്പോൾ ഈ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് എല്ലാം ലിമിറ്റഡ് ആണ് കേട്ടോ ആഫ്രിക്കൻ എന്ന് പറയുന്ന ഈ ഒരു ഡെയ്സി പ്ലാന്റ് ആണ് ഇതിന് അറുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് ഞാൻ അടുത്തത് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള റെഡ് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കുറച്ച് സമയം എടുക്കും ഫ്ലവറിങ് ആവാനായിട്ട് അപ്പോൾ ഈ ഒരു സൈസും ഉണ്ട് ഇതിൻ്റെ ചെറിയ സൈസിലും പ്ലാന്റ് ഉണ്ട് അപ്പോൾ ഈ സൈസിലുള്ള റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് നമ്മൾ വെറും അൻപത് രൂപയ്ക്കാണ് തരാൻ പോകുന്നത് അടുത്തത് ഫിറ്റോണിയാണ് ഫിറ്റോണിയുടെ ഈ ഒരു കളർ നാൽപ്പത് രൂപയ്ക്കാണ് തരുന്നത് അടുത്തത് വന്നിട്ടുള്ളത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഇതാ ഈ കാണുന്ന വൈറ്റ് കളറാണ് പൂക്കളെല്ലാത്തിലും ഈ ഒരു റെഡ് കളർ ആയിരിക്കും പക്ഷെ ഇതിൻ്റെ ക്യാപ്പിൻ്റെ കളർ വെച്ചിട്ടാണ് കേട്ടോ പ്ലാന്റിൻ്റെ പറയുന്നത് നമ്മൾ റെഡ് വൈറ്റ് അങ്ങനെ അപ്പോൾ ഇത് വൈറ്റ് ക്യാപ്പ് വരുന്ന വെറൈറ്റിയാണ് അപ്പോൾ വൈറ്റ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഇനി അടുത്തത് വരുന്നത് ഐസ്ലാൻഡ് ക്രീപ്പറാണ് ഇത് നമ്മൾ കുറച്ചും കൂടി റേറ്റിൽ സെയിൽ ചെയ്യുന്നതാണ് പക്ഷേ ഈ ഒരു ഓഫറിൽ നമുക്ക് അറുപത് രൂപ മാത്രമാണ് ഈ ക്രീപ്പർ പ്ലാന്റിനും റേറ്റ് വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇനി അടുത്തത് വരുന്നത് പെട്രിയ വൈനാണ് പെട്രിയയുടെ വൈറ്റ് കളറാണിത് ഇത് നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ ഒരുപാടില്ല അറുപത് രൂപ തന്നെയാണ് ഇതിനും നമുക്ക് റേറ്റ് വരുന്നത് അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് ഇതുപോലെ ഗ്രോ ബാഗിൽ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ അയച്ച് തരുന്നത് ഇനി ഇതുപോലെ തന്നെ വയലറ്റ് കളറിലുള്ള പെട്രിയ പ്ലാന്റ് ഉണ്ട് ഈ പെട്രിയ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഇതുപോലെയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണേ നല്ല അടിപൊളി പ്ലാന്റ് ആണ് പെട്രിയയുടെ വോളുബിലെസ് അല്ലെങ്കിൽ ട്രീ പെട്രിയ കാണിച്ച സമയത്ത് റേറ്റ് കുറഞ്ഞ പെട്രിയ പ്ലാന്റ് ഉണ്ടോയെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു ഓഫറിൽ മാത്രം അല്ലെങ്കിൽ നമ്മൾ എൺപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് തരുന്നത് കേട്ടോ ഇനി ഇതാ ഈ കാണുന്ന ഒരു രണ്ട് വെറൈറ്റി പ്ലാന്റ് ഉണ്ട് ഇതുപോലെയാണ് ലീഫ് ഉണ്ടാവുക ഇതിന് രണ്ടിനും നാൽപ്പത് രൂപ വെച്ച് റേറ്റ് വരുന്നുണ്ട് വേണ്ട ഒരു സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ ഇത് മോൺസ്റ്ററയുടെ ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ വലുതായ പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട് പിന്നെ അടുത്തത് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് ഇതിന് അൻപത് രൂപയാണ് റേറ്റ് ഇനി വരുന്നത് കാറ്റ്സ്ക്ലോയിൻ്റെ പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് അത്യാവശ്യം വള്ളിവീച്ചി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ തരുന്നത് ഇനി അടുത്തത് വരുന്നത് ഇതായി ഈ കാണുന്നത് പോലെ പൂക്കളുണ്ടാകുന്നത് യെല്ലോ ജാസ്മിനാണ് ഇതുപോലെയാണ് പൂക്കളുണ്ടാവുക നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്ത് വരും കേട്ടോ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് ഓഫർ പ്രൈസ് പ്രൈസാണേ എല്ലാ സമയത്തും ഈ റേറ്റിൽ കിട്ടില്ല അപ്പോൾ വേണ്ട ഒരു വേഗം വാങ്ങിക്കോളൂ ഇനി ഈ ഒരു ഗ്രീപ്പിംഗ് ദുരാന്തയാണ് ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് ഇനി അടുത്തത് വരുന്നത് അലോഷ്യ എഗ്രേറ്റ് എന്ന് പറയുന്ന ഈ ഒരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്നത് നല്ല സ്മെല്ലുള്ള പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റിന് നമുക്ക് അറുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് മാത്രമല്ല ഈ പൂക്കളുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ് നമ്മുടെ ഗാർഡനിൽ നല്ല പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ് കേട്ടോ ഇനി അടുത്തത് വരുന്നത് ചൈന ഡോളിൻ്റെ പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റും നമ്മൾ ഇൻഡോറ് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളതാണ് അല്ലേ അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ ആയിട്ടുള്ളത് ഇനി അടുത്തത് ഈ കാണുന്ന ഹണീസഗിളിൻ്റെ അല്ലെങ്കിൽ ജാപ്പനീസ് ഹണീസഗിളിൻ്റെ പ്ലാന്റ് ആണ് ഈ പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക്കിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് അപ്പോൾ ഈ കാണിക്കുന്ന സൈസിനെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ ഇത് ഗോൾഡ് ഫിഷിൻ്റെ പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് ഇതിനും നമുക്ക് നാൽപ്പത് രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത് ഇത് ഫയർ വർക്ക് എന്ന് പറയുന്ന ലിപ്സ്റ്റിക് വെറൈറ്റിയാണ് നല്ല ഭംഗിയാണ് കാണാനായിട്ട് നാൽപ്പത് രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും നമുക്ക് റേറ്റ് വരുന്നത് അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് ഇത് ചെറിയ സൈസിലുള്ള പ്ലാന്റ് ആണ് ഈ സൈസേ വരുള്ളൂ ഇതിന് നമുക്ക് നാൽപ്പത് രൂപയേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ ഇനി അടുത്തത് പിങ്ക് ലിപ്സ്റ്റിക്കാണ് പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് വരുന്നത് സ്നോ വൈറ്റ് ആണ് ഡബിൾ പെറ്റിലാണ് നല്ല ഭംഗിയുള്ള പൂക്കളാണ് അറുപതാണ് റേറ്റ് വരുന്നത് ഇത് കക്കടമുല്ലയുടെ പിങ്ക് ആണ് ഇതിന് നമുക്ക് അറുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് ഇത് ക്ലോറോഫൈറ്റത്തിൻ്റെ വെറൈറ്റീസ് ആണ് ഇതിന് അൻപത് രൂപയാണ് റേറ്റ് ഇതും ഒരു ക്ലോറോഫൈറ്റമാണ് ഇതിനും നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് ഇനി സുഗന്ധരാജൻ എന്ന് പറയുന്നത് നല്ല സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാകുന്ന നല്ല വൈറ്റ് കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് ഇതിനും നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇത് ഷീഗാർ അല്ലെങ്കിൽ ബൊളീവിയൻ സൺസെറ്റ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റ് ആണ് നല്ല പിങ്ക് അല്ലെങ്കിൽ ഒരു റെഡിഷ് പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന അല്ലെങ്കിൽ മുട്ടുകൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ എന്നാണ് ടോപ്പ് പേര് വരുന്നത് അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം മൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്ന് പറയുന്ന പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് നമുക്ക് അൻപത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അടുത്തത് എസ്റ്റർഡേ ടുഡേൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഒരു സൈസിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ ബോവർവൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണിത് അല്ലെങ്കിൽ ടെപ്കോമയുടെ ക്രീപ്പറിൽ വെരിഗേറ്റഡ് വെറൈറ്റി എന്ന് പറയാം ഈ പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് ഓഫറിൽ റേറ്റ് വരുന്നത് നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആണ് നല്ല ഭംഗിയായിട്ട് ഇലകളും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് അടുത്തത് പാഷൻ ഫ്ലവർ അല്ലെങ്കിൽ ഈ ഒരു പ്ലാന്റിന് നമ്മൾ കൃഷ്ണകമലം എന്നും പറയാറുണ്ട് ഇത് റെഡാണ് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് സ്യൂഡോ റിപ്സാലിസ് ക്യാക്ടസ് ആണ് അറുപത് രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ക്യാക്ടസ് പ്ലാന്റ് ആണിത് അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിലൂടെ പേൾസ് ഉണ്ടാവും നല്ല വൈറ്റ് കളറിലുള്ള പേൾസ് ഇത് കണ്ടില്ലേ ഇതുപോലെ അപ്പോൾ നല്ല റെഡ് കളറ് ലീഫിൽ വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള ആണ് നമ്മൾ അയച്ചു തരുന്നത് ഇത് നല്ല ബ്രൈറ്റ് ലൈറ്റിൽ വെച്ചിട്ട് വേണം കേട്ടോ വളർത്താൻ വെയിൽ ഇനി അടുത്തത് ഈ ഒരു മധുമാലതി ക്രീപ്പറിൻ്റെ നോർമൽ വെറൈറ്റിയാണ് അപ്പോൾ ഈ ഒരു വെറൈറ്റി നാടൻ വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റ് ആണ് തരുന്നത് അറുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് പോട്ടിലും അല്ലെങ്കിൽ നിലത്ത് തടവെടുത്തും നടാം കേട്ടോ ഇനി അടുത്തത് ബോർ വൈൻ്റെ വെരികേറ്റഡ് കണ്ടില്ലേ ഇത് നോർമൽ വെറൈറ്റിയാണ് ഇതിൽ വൈറ്റ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത് ഈ പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് വരുന്നത് ക്രീപ്പിംഗ് ഫിഗ് അല്ലെങ്കിൽ വോൾ ക്രീപ്പർ എന്നറിയപ്പെടുന്ന മതിലെ പറ്റി പിടിച്ച് വളരുന്ന ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ അടുത്തത് പവിഴമുല്ലയുടെ ചെടിയാണ് അറുപത് രൂപയാണ് പവിഴമുല്ലയുടെ ചെടിക്ക് ഓഫർ പ്രൈസ് വരുന്നത് അതിൻ്റെ പൂക്കൾ നമുക്ക് എപ്പോഴും ചെടിയിൽ നിന്ന് കാണാൻ പറ്റില്ല വെയിൽ വരുമ്പോഴേക്കും പൂക്കൾ പൊഴിഞ്ഞു പോകും അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് ഈ കർട്ടൺ ക്രീപ്പറാണ് നമുക്ക് മതിലിന് മുകളിൽ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ടോപ്പിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കർട്ടൻ വിരിച്ചിട്ടതുപോലെ ഈ പ്ലാന്റ് ഇങ്ങനെ വളർന്നു നിൽക്കും നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു ചെടി കൂടിയാണ് ഈ കാണുന്ന കർട്ടൻ ക്രീപ്പർ ഇത് ഇന്ത്യൻ ക്ലോക്ക് വൈൻ അല്ലെങ്കിൽ ലേഡീസ് ഷൂവിൻ്റെ നല്ല ഡാർക്ക് റെഡ് കളർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ഇതിന് നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ ഇനി അടുത്തത് വരുന്നത് കോഞ്ചിയ പ്ലാന്റ് ആണ് അല്ലെങ്കിൽ പെട്രിയയുടെ പിങ്ക് എന്ന് പറയാം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് അറുപത് രൂപയാണ് ഇതിനും നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് ഇനി വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ് ഗോൾഡൻ കാസ്കേഡും നമ്മൾ ഓഫർ പ്രൈസിൽ വെറും അറുപത് രൂപയ്ക്കാണ് കേട്ടോ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തരാൻ പോകുന്നത് ഈ അവസരം ആരും മിസ്സാക്കേണ്ട കേട്ടോ ഇനി അടുത്തത് ഇന്ത്യൻ ക്ലോക്ക് വേണ്ട അല്ലെങ്കിൽ ലേഡീസ് ഷൂവിൻ്റെ ഒരു വെരികേറ്റഡ് വെറൈറ്റിയാണ് ഫ്ലവർ സെയിം ആണ് കേട്ടോ ഇതുപോലെ ഡാർക്ക് കളറ് ടോപ്പിൽ വരുന്നത് അതുപോലെ ഓറഞ്ച് ഫ്ലവർ ആണ് വരുന്നത് ഈ ഒരു പ്ലാന്റ് നല്ലൊരു വെറൈറ്റിയാണ് ഇതിന് നമുക്ക് ചെറിയ പ്ലാന്റ് സൈസിന് റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമാണ് നമ്മൾ കുറച്ചും കൂടി റേറ്റിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ ആണ് അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസൊക്കെ നോക്കുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ പ്രൈസിലാണ് ഇത്തവണ നമ്മൾ എല്ലാ പ്ലാന്റ്സും കൊണ്ടുവന്നിരിക്കുന്നത് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ അപ്പോൾ ഈ പ്ലാന്റ് ഒക്കെ ഇപ്പോൾ വേണ്ട ഒരു വേഗം തന്നെ വാങ്ങിക്കോളൂ നമുക്ക് ഒരു വർഷമൊക്കെ മാക്സിമം സമയമാകുമ്പോഴേക്കും എല്ലാത്തിലും പൂക്കളായി കിട്ടും ഇനി അടുത്തത് ഓറഞ്ച് ട്രംപറ്റ് വയനാണ് ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഒരു അൻപത് രൂപ മാത്രമാണ് ഇനി അടുത്തത് വരുന്നത് ബ്രൈഡലിൻ്റെ യെല്ലോ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് ആണ് കേട്ടോ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് ഇതിന് നമുക്ക് നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇനി അടുത്തത് ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ ഇനി അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റ് ആണ് മണിമുല്ല നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പ്ലാന്റ് ആണല്ലേ ഈ ഒരു സീസണിൽ നമുക്ക് ഒരുപാട് വിറ്റ് പോയിട്ടുള്ള ഒരു ചെടി കൂടിയാണ് മണിമുല്ല ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു കാരണം ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗിയൊക്കെ ഇപ്പോഴാണ് എല്ലാവരും അറിയുന്നത് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് നേരത്തെ നമ്മൾ അറുപത് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടി ചെറിയ പ്ലാന്റ് ആയിരുന്നു ഇപ്പം ആ സൈസിലുള്ള പ്ലാന്റ് ഇല്ലാട്ടോ അത് ഇനി അടുത്തത് ഇതാണ് പ്രിൻസസ് വൈൻ ഇതിൻ്റെ വേരുകൾക്കാണ് കൂടുതൽ ഭംഗി ഇതിനകത്ത് ആ ഹാങ് ചെയ്ത് വരുന്നത് ഇതിൻ്റെ ആണ് കേട്ടോ ഓരോ ലീഫിൻ്റെ അടിവശത്തൂടെ പെട്ടെന്ന് തന്നെ റൂട്ട്സ് വരും ആ റൂട്ട്സ് ആണ് ഇങ്ങനെ ഹാങ് ചെയ്ത് വളരെയധികം മനോഹരമായിട്ട് നിൽക്കുന്നത് ഇതിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇനി അടുത്തത് യെല്ലോ കളറിലുള്ള മെല്ലസ്റ്റോമ പ്ലാന്റ് ആണ് ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നതാണ് ഓഫറിൽ നമ്മളിത് അറുപത് രൂപയ്ക്കാണ് തരാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു യെല്ലോ കളറിലുള്ള മെല്ലസ്റ്റോമ ഇനി അടുത്തത് ക്ലറോഡെൻഡ്രം എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണിത് അല്ലെങ്കിൽ വെള്ളക്കൊന്ന മണിക്കൊന്ന ചെയിൻ ഓഫ് ഗ്ലോറി എന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് പറയാറുണ്ട് പ്ലാൻ സൈസ് ഇതായി ഈ കാണുന്നതാണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും അൻപത് രൂപയാണ് കേട്ടോ ഓഫറിലാണ് ഈ റേറ്റ് വരുന്നത് അല്ലെങ്കിൽ കുറച്ചും കൂടി വരുന്നതാണ് വേഗം ഇനി യെല്ലോ ആണ് നമുക്ക് ഇന്ത്യൻ ക്ലോക്ക് വൈൻ ആ ഒരു ഡാർക്ക് കളറിനെ കഴിഞ്ഞു കുറച്ചും കൂടി ഭംഗിയായിട്ട് വരുന്നത് ഈ ഒരു കളറാണല്ലേ അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് ഇനി അടുത്തത് ബ്ലൂ കളറിൽ പൂക്കൾ ഉണ്ടാവുന്നത് തുമ്പർജിയാണ് തുമ്പർജിയും ലേഡിഷൂം തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ തുമ്പർജിയ വിരിഞ്ഞു വരും ഫ്ലവേഴ്സ് ഈ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഓഫറിൽ

ഈ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയാണ് ഹൈഡ്രാഞ്ചി നമുക്ക് കുറേ കളേഴ്സ് ഉണ്ട് നമ്മൾ നാല് വെറൈറ്റീസിൻ്റെ കോംബോ കൊടുക്കുന്നുണ്ട് അതിന് നമ്മൾ ലീഫിൻ്റെ വെറൈറ്റീസ് നോക്കിയിട്ടാണ് എടുത്തിട്ട് തരുന്നത് പക്ഷേ ഇത് നമ്മൾ ഏതെങ്കിലും ഒരു കളറ് അങ്ങനെ പറഞ്ഞിട്ടാണ് തരുന്നത് നമുക്ക് കളറ് കൺഫേം അല്ല ഏതെങ്കിലും ഒരു കളറാണ് തരുന്നത് അറുപത് രൂപയാണ് ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള ഹൈഡ്രാഞ്ചിക്ക് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ നമുക്ക് അൻപത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് ആഫ്രിക്കൻ വയലറ്റ് ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് തണലത്ത് വെച്ചും ഇൻഡോറിൽ വെച്ചിട്ടും മിനിമം കെയറിങ്ങിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണിത് ഓവർ വാട്ടറിങ് വേണ്ട ഓവറായിട്ട് ലൈറ്റ് വേണ്ട അതുപോലെ തന്നെ ഓവറായിട്ടുള്ള വളങ്ങൾ വേണ്ട ഒന്നും ഓവറായിട്ട് വേണ്ട എല്ലാം മിനിമം മതി അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറേ കളേഴ്സ് ആണ് കേട്ടോ അതെ ഇതുപോലത്തെ കളേഴ്സൊക്കെ ഉണ്ട് പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു കളറാണ് ഈ ഒരു ഓഫറിൽ തരാം അൻപത് രൂപ മാത്രമാണ് ജിഫി സൈസിലുള്ള ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ആഫ്രിക്കൻ മൈലറ്റിന് റേറ്റ് വരണേട്ടോ അപ്പോൾ അതായി കാണുന്നത് പോലെയുള്ള കളേഴ്സൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല അടിപൊളി പ്ലാൻസ് ആണേ കുറച്ച് പെപ്രോമിയും ഹാങ്ങിങ് വെറൈറ്റീസും ഒക്കെ വരുന്നുണ്ട് ഈയൊരു പെപ്രോമിയയ്ക്ക് നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് അപ്പം ഇതുപോലെയുള്ള ചെടികളെല്ലാം നമുക്ക് നാൽപ്പത് രൂപ മുപ്പത് രൂപ റേറ്റിലാണ് കേട്ടോ തരാൻ പറ്റിയ ഓഫറിൽ ഇതിന് നാൽപ്പത് ഈയൊരു പ്ലാന്റിന് നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് പെൻസിൽ ക്യാക്ടസിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് ഈയൊരു ഹാങ്ങിങ് പ്ലാന്റ് ഇതുപോലെ നിറയെ ഉണ്ടാവും കേട്ടോ ഇനി നോർമൽ പെൻസിൽ ആണ് ഇതിനും നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് പിഡിലാന്തസിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് നാൽപ്പത് രൂപയാണ് ഈ ഒരു ഗ്രീൻ വെറൈറ്റി പിഡിലാന്തസിന് റേറ്റ് വരുന്നത് ഇതിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട് പക്ഷേ ഗ്രീൻ വെറൈറ്റിയും ഒരു പ്രത്യേക ഭംഗിയുള്ളതാണ് കേട്ടോ ഇതൊരു മോസാണ് കേട്ടോ ഈ ഒരു മോസിനും നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് നമുക്ക് ടെററിയൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് നല്ലൊരു പ്ലാന്റ് ആണ് ഇത് ഒരു ലീഫി പ്ലാന്റ് ആണ് പക്ഷെ നല്ല ഭംഗിയാണ് ഇതുപോലെ നിറയെ നിൽക്കുന്നത് കാണാൻ ഇതിനും നാൽപ്പതാണ് റേറ്റ് മുപ്പത് രൂപ റേറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ കാണുന്ന ബേബി സൺ റോസ് നല്ലൊരു റോസ് കളറിലാണല്ലേ പൂക്കളുണ്ടാകുന്നത് നല്ല അടിപൊളി പ്ലാന്റ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ ഇനി ഇതിൻ്റെ തന്നെ വേരി വെറൈറ്റിയും ഉണ്ട് ഇതിന് നമുക്ക് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ പ്ലാന്റ് ആണിത് ഓഫറിൽ നമുക്ക് മുപ്പത് രൂപ മാത്രം റേറ്റിൽ ഈ ഒരു പ്ലാന്റ് വാങ്ങാവുന്നതാണ് ഇത് തുമ്പർജിയ റെക്റ്റ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് മധുമാലതയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ സിംഗിൾ പെറ്റൽ ഹൈബ്രിഡ് വെറൈറ്റി നല്ല ഡാർക്ക് കളറാണ് പൂക്കൾക്ക് വരുന്നത് അപ്പോൾ അതിൻ്റെ പ്ലാന്റും അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് കേട്ടോ അതായത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് അറുപത് രൂപ മാത്രമേ നമുക്ക് ഓഫറിൽ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നുള്ളൂ ഇത് ഗോൾഡൻ ത്രയാലിസിസ് അല്ലെങ്കിൽ ക്രിസ്റ്റിലാഡിയ ക്രീപ്പർ അതും അല്ലെങ്കിൽ ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ വെറൈറ്റി എന്ന് പറയാം ഈ ഒരു പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതങ്ങനെ നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ലാത്ത പ്ലാന്റ് ആണ് കേട്ടോ എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം പറയാം ഇലിയോ കാർബസിൻ്റെ പ്ലാന്റും നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ഓഫറിലുള്ള ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ അറുപത് രൂപയ്ക്ക് നമ്മൾ നോർമലി കൊടുത്തുകൊണ്ടിരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നതും ഇനി അടുത്തത് വരുന്നത് പിച്ചകം എന്ന് പറയുന്ന പ്ലാന്റാണ് ആണ് അമേരിക്കൻ ജാസ്മിൻ്റെ ഇലകളോട് നല്ല സാദൃശ്യമുള്ള ഇലയാണ് പക്ഷേ ഇതിൻ്റെ ലീഫ് കുറച്ചും കൂടി ഒരു റൗണ്ട് ഷേപ്പും അറ്റത്തേക്ക് വരുന്ന ലീഫിൽ മാത്രം ലോങ് ആയിട്ടുള്ളതുമാണ് ആണ് കേട്ടോ നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് പാർവ്വതി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അൻപത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് രണ്ട് കളർ വെറൈറ്റി ആണുള്ളത് വൈറ്റും ലാവൻഡറും കേട്ടോ എന്താ ഇത് ലാവൻഡർ കളറാണ് ഓരോന്നിനും നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് വൈറ്റാണ് കേട്ടോ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റുമാണ് ഇനി അടുത്തത് ജോൺ സ്ക്രീപ്പറാണ് ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല പ്ലാന്റ്സ് അവൈലബിളാണ് കേട്ടോ വേണ്ട ഒരു വേഗം വാങ്ങിക്കോ ഒത്തിരി ക്രിസ്മസ് ക്യാക്ടസ് പൂ വിരിഞ്ഞിട്ടുണ്ട് അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് റ്റ് ക്രിസ്മസ് ക്യാക്ടസ് കണ്ടിട്ടില്ല അതുപോലെ ഓറഞ്ചും കണ്ടിട്ടില്ലാന്ന് അപ്പോൾ വൈറ്റ് ഇതാണ് കേട്ടോ കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചതാണ് റോസും റെഡൊക്കെ നമ്മൾ വീഡിയോയിൽ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു വൈറ്റ് അങ്ങനെ കാണിച്ചിട്ടില്ല അതുപോലെ തന്നെ ജിഫി പ്ലാന്റ്സ് വാങ്ങുന്നവർ ഈ ഒരു സൈസിലുള്ള പോട്ടിലേ മാക്സിമം നടാവുള്ളൂ കേട്ടോ ഒത്തിരി വലിപ്പമുള്ള പോട്ടിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നനവൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് പെട്ടെന്ന് നാശമായി പോകുന്നതും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ജിഫി സൈസിലുള്ള പ്ലാന്റ് നാൽപ്പത് രൂപയ്ക്കായിരുന്നു തന്നുകൊണ്ടിരുന്നത് ഈ ഒരു ഓഫറിൽ നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് തരുന്നത് അപ്പോൾ പ്ലാൻസ് വേണ്ട ഒരു വേഗം തന്നെ വാട്ട്സാപ്പിൽ മെസ്സേജ് അയച്ചോളൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്